ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. കോങ്കണ്ണ് അഥവാ മറുകണ്ണ്, സ്ക്വിൻറ്റ്, സ്ട്രാബിസ്മസ് എന്നൊക്കെ അറിയപ്പെടുന്ന കണ്ണിൻ്റെ അലൈൻമെൻറ്റിലുള്ള ചെറിയ മാറ്റം, അത് പലപ്പോഴും രക്ഷിതാക്കൾ കുട്ടികളെ കൊണ്ടുവരാറുള്ളത് സ്കൂളിൽ പോകുന്ന പ്രായമൊക്കെ ആയിക്കഴിഞ്ഞ് കുട്ടികൾ കളിയാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പലപ്പോഴും വരാറുള്ളത്. അങ്ങനെ സഹപാഠികൾ കളിയാക്കേണ്ട ഒരു അഭംഗി മാത്രമാണോ കോങ്കണ്ണ് എന്നുള്ളതാണ് ഇന്നത്തെ ചിന്തയിൽ നാം ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മളെ കണ്ണിനെ പുറത്ത് മൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് 6 മസിൽ ഒരു കണ്ണിൻ്റെ പുറത്തുണ്ട്, 6 മസിൽ മറ്റു കണ്ണിൻ്റെ പുറത്തുണ്ട്. ഇത് നല്ല സിങ്ക്രോണസ് ആയിട്ട് ഒരേപോലെ വർക്ക് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ മൂവ്മെൻറ്റ് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ നമുക്കൊരു ടാർപോളിൻ ഷീറ്റ് 4 ഭാഗത്തേക്ക് വലിച്ച് കെട്ടണമെന്ന് സങ്കല്പിക്കും. അപ്പോൾ അതെല്ലാം ഒരേപോലെ ഒരേ പ്രഷറിൽ ഒരേ പ്രതലത്തിൽ വെച്ചാൽ മാത്രമേ അത് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുകയുള്ളൂ. ഒരു ഭാഗം പൊങ്ങിയിട്ടോ അല്ലെങ്കിൽ ഒരു ഭാഗം കൂടുതൽ വലിച്ചിട്ടോ നിൽക്കുകയാണെങ്കിൽ ആ ഭാഗം അങ്ങോട്ട് ചെരിഞ്ഞ് നിൽക്കും എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ കണ്ണിൻ്റെ മൂവ്മെൻറ്റ് അതുപോലെ തന്നെയാണ്. ഓരോ കണ്ണിൻ്റെ 6 മസിൽ മറ്റു കണ്ണിൻ്റെ 6 മസിൽ, ഈ 12 മസിലും ഒരു സിങ്ക്രോണസ് ആയിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ നമ്മൾ കണ്ണിൻ്റെ മൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ ഒന്ന് വലത്തോട്ട് നോക്കും, മറ്റേത് ഇടത്തോട്ട് നോക്കും, അല്ലെങ്കിൽ ഒന്ന് നേരെ നോക്കും, മറ്റേത് ഉള്ളോട്ടോ പുറകോട്ട് നോക്കും. ആ രീതിയിൽ അലൈൻമെൻറ്റ് തെറ്റുന്ന അവസ്ഥക്കാണ് കോങ്കണ്ണ് എന്ന് നാം പറയുന്നത്. അത് ജന്മനാ ചിലപ്പോൾ ഉണ്ടായേക്കാം, ചിലപ്പോൾ വളർച്ചേൻ്റെ ഭാഗമായിട്ട് ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഉണ്ടായേക്കാം, ചിലത് പ്രായം കുറച്ച് കൂടുമ്പോൾ ഉണ്ടായേക്കാം. കോങ്കണ്ണ് കാരണം കാഴ്ച തകരാറുണ്ടാവാം, കാഴ്ച തകരാറ് കാരണം കോങ്കണ്ണുണ്ടാവാം. ചില കോങ്കണ്ണ് കാഴ്ച തകരാറ് മാറ്റി അഥവാ കൃത്യമായ ലെൻസ് കണ്ണട വെച്ച് കഴിഞ്ഞാൽ മാറുന്ന കോങ്കണ്ണുണ്ട്, നല്ല എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ മാറുന്ന കോങ്കണ്ണുണ്ട്. അതുപോലെ തന്നെ ചില കോങ്കണ്ണിനെങ്കിലും ആ കണ്ണിനകത്തെ സൂചിപ്പിച്ച കണ്ണിൻ്റെ പുറത്തുള്ള മസിലിൽ സർജറി ചെയ്ത് അതിൻ്റെ ലെങ്ത്ത് കൂട്ടേ കുറയ്ക്കുക ചെയ്യുന്ന സർജറി ചെയ്ത് കഴിഞ്ഞാൽ അതിൽ മാറുന്ന കോങ്കണ്ണുണ്ട്. എന്തൊക്കെ ചികിത്സ ചെയ്താലും മാറാത്ത കോങ്കണ്ണുണ്ട്. അപ്പോൾ നമ്മളിത് മനസ്സിലാക്കേണ്ടത്, രണ്ട് കണ്ണും ഒരു വസ്തുവിൽ നോക്കുന്ന സമയത്ത് രണ്ട് കണ്ണും ഒരേപോലെ ആ വസ്തുവിൽ ഒരേ സമയത്ത് പതിച്ചാൽ മാത്രമേ നമുക്ക് ബൈനോക്കുലർ സിംഗിൾ വിഷൻ എന്നുള്ള ഒരു പ്രതിഭാസം, നമുക്ക് മനുഷ്യന് കിട്ടിയ വലിയൊരു കണ്ണിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ റബ്ബ് തന്നൊരു പ്രത്യേകതയാണ് എന്ത്, ബൈനോക്കുലർ സിംഗിൾ വിഷൻ എന്നുള്ളത്. മറ്റ് മിക്ക മൃഗങ്ങൾക്കും ഇല്ലാത്തൊരു കാര്യമാണ്. നമുക്ക് ഡെപ്ത് നോക്കാൻ, അതായത് ഒരു വസ്തുവിൻ്റെ അകലം, പരസ്പരമുള്ള അകലം നോക്കാനൊക്കെ നമുക്ക് സഹായിക്കുന്ന ഒരു പ്രതിഭാസമാണ്. നമുക്ക് ഡ്രൈവ് ചെയ്യുന്ന ആളുകൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മളൊരു വണ്ടീനെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് ഓപ്പോസിറ്റ് വാഹനം വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഓവർടേക്ക് ചെയ്യുന്ന വാഹനം ഓവർടേക്ക് ചെയ്യുന്നതിന് മുമ്പ് ആ വാഹനം നമ്മൾ അടുത്തെത്തുമോ എന്ന് നമുക്കറിയണമെങ്കിൽ നമുക്ക് കൃത്യമായ ഡെപ്ത് പെർസെപ്ഷൻ ഉണ്ടാവണം. ആ രീതിയിൽ പല ജോലികൾക്കും നമുക്കത് ആവശ്യമുണ്ട്. അപ്പോൾ ആ ഒരു ഡെപ്ത് പെർസെപ്ഷൻ എന്നുള്ളത് ഒരു ബൈനോക്കുലർ സിംഗിൾ വിഷൻ്റെ ഒരു പ്രത്യേകതയാണ്. അത് നമുക്കൊരു 6 വയസ്സിനുള്ളിൽ അല്ലെങ്കിൽ 8 വയസ്സിനുള്ളിൽ നമുക്ക് അത് നേടിയിരിക്കണം, ഇല്ലെങ്കിൽ പിന്നീട് നമുക്ക് കിട്ടുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കോങ്ങനുള്ള കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും ആ ബൈനോക്കുലർ സിംഗിൾ വിഷൻ എന്നുള്ള ഒരു പ്രതിഭാസം ഉണ്ടാകുകയില്ല. അത് കറക്റ്റ് സമയത്ത് ചികിത്സിച്ച് ഭേദമാക്കിയില്ലെങ്കിൽ പിന്നീട് അവർക്കതൊരിക്കലും ലഭിക്കുകയില്ല. ഈ കുട്ടി ഭാവിയിൽ എന്ത് ജോലിക്കാണ് പോവുക അല്ലെങ്കിൽ എന്ത് പഠനത്തിനാണ് പോവുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഭാവിയിൽ ആ കുട്ടി അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു പഠനത്തിന് പോകുമ്പോൾ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ ഈ ഒരു കാരണം പറഞ്ഞ് അതിൽ നിന്നും പിന്തള്ളപ്പെടുന്ന അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ ഭാവിയിൽ ആ കുഞ്ഞ് നമ്മളെ ശപിക്കുന്ന അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വെറും അഭംഗി മാത്രമല്ല, അതുമൂലം കാഴ്ച തകരാറും ഉണ്ടാകുന്നു എന്നുള്ളതും അത് ഒരിക്കലും നികത്താനാവാത്ത കാഴ്ച തകരാറിലേക്കും പോകും എന്നുള്ളത് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ കോങ്കണ്ണ് എപ്പോഴാണോ നമുക്ക് ശ്രദ്ധയിൽപ്പെട്ട് അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ റിലേറ്റീവ്സ് ആരെങ്കിലും ഇങ്ങനെ സംശയം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു നേത്രരോഗ വിദഗ്ധനെ കാണിക്കുക, ആവശ്യമായ ചികിത്സ എടുക്കുക. എല്ലാ കോങ്കണ്ണിനും സർജറി വേണ്ടിയില്ല. ഇനി സർജറി നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ അത് ആ കുട്ടിക്ക് ചെറിയ കുട്ടിയല്ലേ, അതിനെ ബോധം കെടുത്തേണ്ടി വരില്ലേ എന്നൊക്കെ പറഞ്ഞ് നാം അമാന്തിച്ച് നിൽക്കാതെ കൃത്യമായ ചികിത്സ നൽകി കഴിഞ്ഞാൽ അത് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. ആ രീതിയിൽ നമുക്ക് നല്ലൊരു ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ കഴിയും. നാഥൻ അനുഗ്രഹിക്കട്ടെ.